തേപ്പുകാരി.
വാരെ വാ.
തേപ്പുകാരി, നീയൊരു തേപ്പുകാരി.
വാ, ഉസ്താദ് വാ.
എന്നെ തേച്ചിട്ടു പോയ തേപ്പുകാരി. അവളെ കുറിച്ച് ഇനിയും എനിക്ക് പറയാനുണ്ട് ഒരുപാട് കഥകൾ. വളരെ വേദനയോടാണ് എനിക്ക് പറയാനുള്ളത്. എത്ര എത്ര മസാല ദോശ, എത്ര എത്ര മസാല ദോശ, എത്ര എത്ര ബർഗറുകൾ, എത്ര എത്ര ചിക്കൻ ബിരിയാണി നിന്റെ അണ്ണാക്കിലോട്ടിട്ടു ഞാൻ, അണ്ണാക്കിലോട്ടിട്ടു ഞാൻ. നിന്നെ നിന്നെ പോറ്റി ഞാൻ തളർന്നു, എന്നെ ഓസി നീ വളർന്നു, എന്നെ ഓസി നീ വളർന്നു, നിന്നെ പോറ്റി ഞാൻ തളർന്നു, അവശനായി ഞാൻ നിൽപ്പു നിന്നെ ഓർത്തിപ്പോഴും. താടി വളർത്തി ഞാൻ പാടി നടപ്പു, താടി വളർത്തി ഞാൻ പാടി നടപ്പു.